ഇപ്പോൾ പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീ സി ആർ നീലകണ്ഠൻ കൂടി ചേരുന്നു. ശ്രീ സി ആർ നീലകണ്ഠൻ, ഉത്തരേന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന പരിസ്ഥിതി പ്രാധാന്യമുള്ള മേഖലയാണ് Aravalli പർവ്വതനിരകൾ. അതിപ്പോൾ തന്നെ വലിയ പ്രതികൂല അവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ നിലനിൽക്കുന്നതിനെങ്കിലും സംരക്ഷിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം സുപ്രീം കോടതിക്ക് ഗൗരവതരമായ ഒരു പിഴ സംഭവിച്ചിരിക്കുന്നു എന്ന് അന്ന് തന്നെ പറഞ്ഞ ആളുകളാണ് നമ്മളൊക്കെ. കാരണം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ, എക്സിക്യൂട്ടീവ് എടുത്തൊരു തീരുമാനം നേരെ അതിന്റെ ജുഡീഷ്യൽ റിവ്യൂവിനൊന്നും പോകാതെ, എക്കോളജിക്കൽ റിവ്യൂവിന് പോകാതെ, ഹിസ്റ്ററിക്ക് പോകാതെ ഒരു തീരുമാനമാണ് സുപ്രീം കോടതി അന്ന് എടുത്തത്. അത് റിവ്യൂ ചെയ്യാനും യഥാർത്ഥത്തിൽ ആ വിഷയത്തിലെ വിദഗ്ധ സമിതിയെ നിയോഗിക്കാനുമുള്ള തീരുമാനം വളരെ വളരെ സ്വാഗതാർഹമാണ്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കാലാവസ്ഥ വലിയ തോതിൽ മാറിക്കൊണ്ടിരിക്കുന്നു, വലിയ തോതിൽ മരുവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഡൽഹിയൊക്കെ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഡൽഹിയായാലും ഹരിയാനയിലും രാജസ്ഥാനായാലും ഗുജറാത്തായാലും ഒക്കെ ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുന്നറിയാം. ജലത്തിന്റെ ലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഏതായാലും സുപ്രീം കോടതി കൺസിഡർ ചെയ്തു എന്ന് നമ്മൾ കാണുന്നു. അത് നല്ല കാര്യമാണ്. കാരണം നമുക്കിപ്പോ അവസാനമുള്ള ഒരു ഹോപ്പ് എപ്പോഴും ജുഡീഷ്യറിയിലാണല്ലോ ഒരു ഇത്തരം കാര്യങ്ങളിൽ. അതുകൊണ്ട് ജുഡീഷ്യറി അതിന്റെ എന്താ പറയാ, ഒരു ചെറിയൊരു വീഴ്ച അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് അവർ തിരുത്തും, അത് Aravalli സംരക്ഷിക്കപ്പെടും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഈ വിധിയിൽ നിന്നുണ്ടാവുന്നത്.
ശരി, എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.